BJP യും Congress ഉം വലിയ പ്രതീക്ഷയിലാണ്. എൻ ഡി എയും ഇന്ത്യ മുന്നണിയും അങ്ങനെ സത്യപ്രതിജ്ഞ തയ്യാറെടുപ്പിലും. ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടം ഇന്ന് കഴിയുന്നതോടെ എക്സിറ്റ് പോളും പുറത്തുവരും. രാത്രി ആറു മണിയോടെ ചാനലുകൾ എക്സിറ്റ് പോൾ പുറത്തുവിടുമ്പോൾ ആരാകും ഇനി ഇന്ത്യ ഭരിക്കുക എന്ന ചർച്ച സജീവമായി മാറും. മൂന്നാം ടേമിലും മോദി എന്നാണ് BJP യുടെ ഉറച്ച വിശ്വാസം. ഇന്ത്യ സഖ്യയോഗം ഇന്ന് ഡൽഹിയിൽ ചേരും. Congress വിളിച്ച യോഗത്തിലേക്ക് എല്ലാ സഖ്യകക്ഷികൾക്കും ക്ഷണമുണ്ട്. മമതാ ബാനർജി യോഗത്തിൽ പങ്കെടുത്തേക്കില്ല. മൂന്ന് മണിക്ക് മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിലാണ് യോഗം. ഫലം അനുകൂലമാണ് എങ്കിൽ തുടർ നീക്കങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനാണ് യോഗം ചേരുന്നത്. B J D, Y S R Congress തുടങ്ങിയ കക്ഷികളുമായി ചർച്ച നടന്നേക്കും. എക്സിറ്റ് പോൾ ഫലവും തുടർ നീക്കത്തിൽ പ്രധാനമാകും. അതേസമയം വോട്ടെണ്ണൽ ദിനത്തിലെ ക്രമീകരണങ്ങൾ ചർച്ച ചെയ്യാനാണ് യോഗമെന്നാണ് കോൺഗ്രസിന്റെ പ്രതികരണം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവലോകനത്തിനായി ഇന്ത്യ മുന്നണിയുടെ യോഗം നിർണായകമാണ്. വോട്ടെണ്ണൽ ദിനത്തിനായുള്ള തയ്യാറെടുപ്പുകളും ഭാവി നീക്കങ്ങളും ചർച്ച ചെയ്യും. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് നാളെ തിരികെ തിഹാർ ജയിലിലേക്ക് മടങ്ങേണ്ടത് കൂടി കണക്കിലെടുത്താണ് യോഗം ചേരുന്നത്. തെരഞ്ഞെടുപ്പ് തിരക്കുകളിലായതിനാൽ മമതാ ബാനർജി പങ്കെടുക്കില്ല എന്ന് അറിയിച്ചിട്ടുണ്ട് എന്നും ഇന്ത്യ സഖ്യം മുന്നൂറ്റി അമ്പതിൽ കൂടുതൽ സീറ്റുകളിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് എന്നും Congress നേതൃത്വം അറിയിച്ചു. അതിനിടെ എക്സിറ്റ് പോൾ ചർച്ചകളിൽ പങ്കെടുക്കില്ല എന്ന Congress തീരുമാനം ആയുധമാക്കിയിരിക്കുകയാണ് BJP. എക്സിറ്റ് പോളുകളിൽ തന്നെ വൻ പരാജയം ഉറപ്പായതിനാൽ Congress ഇന് മാധ്യമങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിയില്ല എന്ന് അമിത്ഷാ പറഞ്ഞു. പരാജയ കാരണം വിശദീകരിക്കാൻ കഴിയാത്തതിനാലാണ് എക്സിറ്റ് പോൾ ചർച്ചകൾ ബഹിഷ്കരിക്കുന്നു എന്നും അമിത്ഷാ കൂട്ടിച്ചേർത്തു. അങ്ങനെ കോൺഗ്രസിന്റെ എക്സിറ്റ് പോൾ ബഹിഷ്കരണവും BJP ക്ക് ആത്മവിശ്വാസം നൽകുകയാണ്. ഏഴ് സംസ്ഥാനങ്ങളിലും ചണ്ഡീഗഡിലുമാണ് അമ്പത്തിയേഴ് മണ്ഡലങ്ങളിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മത്സരിക്കുന്ന വാരണാസി അടക്കം ഉത്തർപ്രദേശിലെ പതിമൂന്ന് മണ്ഡലങ്ങളിലും ബംഗാളിലെ ഒമ്പത് മണ്ഡലങ്ങളിലും ബീഹാറിലെ എട്ടിടത്തും ഇന്ന് വോട്ടെടുപ്പ് നടക്കും. പഞ്ചാബിലെയും ഹിമാചൽ പ്രദേശിലെയും എല്ലാ മണ്ഡലങ്ങളിലും ഇന്നാണ് തെരഞ്ഞെടുപ്പ്. മനീഷ് തിവാരി, കങ്കണ റണാവത്ത്, രവിശങ്കർ പ്രസാദ്, അഭിഷേക് ബാനർജി എന്നീ പ്രമുഖർ ഈ ഘട്ടത്തിലാണ് ജനവിധി തേടുന്നത്. ഹിമാചൽ പ്രദേശിൽ നിർണായകമായ ആറ് നിയമസഭാ സീറ്റുകളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പും ഇതോടൊപ്പം നടക്കുന്നുണ്ട്. Congress വിമത എം എൽ എമാരെ സ്പീക്കർ അയോഗ്യരാക്കിയതോടെയാണ് ഹിമാചൽ പ്രദേശിലെ ആറിടത്ത് ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ധ്യാനം വോട്ടെടുപ്പ് ദിവസമായ ഇന്ന് അവസാനിക്കുകയാണ്. കന്യാകുമാരി വിവേകാനന്ദ പാറയിലെ ധ്യാനം മൂന്ന് മണിയോടെ അവസാനിക്കും. നാവികസേനാ ബോട്ടിൽ കന്യാകുമാരിയിലെത്തുന്ന മോദി അവിടെ നിന്ന് മൂന്ന് ഇരുപത്തിയഞ്ചിന് ഹെലികോപ്റ്ററിൽ തിരുവനന്തപുരത്തേക്ക് തിരിക്കും. നാല് പത്തിന് ഡൽഹിക്ക് മടങ്ങും. ധ്യാന ദൃശ്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഫോട്ടോഗ്രാഫർമാരും വീഡിയോഗ്രാഫർമാർ ഉൾപ്പെട്ട സംഘവും പ്രധാനമന്ത്രിക്കൊപ്പമുണ്ട്.